അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളരിക്കയും തക്കാളിയും ചെറിയ കഷ്ണം പാവയ്ക്കയില്ലേ, നമ്മളെ കൈപ്പക്ക, അത് ഇട്ടിട്ടൊരു പുളുങ്കറിയാണ് കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെട്ട കറിയാണ് പുളുങ്കറി. വെള്ളരിക്കയെല്ലാം ഇങ്ങനെ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു വലിയ വെള്ളരിക്കയാണ് എടുത്തിന്. പിന്നെ അതിലേക്ക് 2 തക്കാളിയും ഒരു ചെറിയ കഷ്ണം കൈപ്പക്കയാണ്. ഒരു കൈപ്പക്ക ഫുള്ളിടണ്ട, ഒരു ചെറിയ കഷ്ണം കൈപ്പക്ക. അപ്പം എല്ലാം മുറിച്ചെടുത്തിട്ട് അടുപ്പിൽ ചട്ടിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ അരിയിട്ടിട്ടാണ് മുറിക്കാനിരുന്നതിനെ വെന്തിനോന്നൊന്ന് നോക്കുകയെന്ന് കേട്ടോ. വേവാനുണ്ടത്രേ. അപ്പോൾ ഇത് നമ്മളെ കഷ്ണമെല്ലാം ഒന്ന് വെന്തിനോന്നൊന്ന് നോക്കട്ടെ. വെള്ളരിക്കയും തക്കാളിയും നമ്മളെ പാവയ്ക്കയും അതിൽ ഞാൻ പുളിവെള്ളം കൂടി ഒഴിച്ചിന് കേട്ടോ. പുളിവെള്ളം ഒഴിക്കുമ്പോഴേ പിന്നെ പുളിയുടെ ആ ഒരു ഇതും കൂടി കുറച്ച് വീണിട്ടുണ്ട്. പുളി ഉണ്ടായാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. പിന്നെ അതിലേക്ക് വേണ്ടത് കഷ്ണമെല്ലാം വെന്ത് കഴിയുമ്പോൾ തേങ്ങയും ജീരകവും അരച്ചിട്ട് ചേർക്കണം. അത്രയേ വേണ്ടൂ, തേങ്ങയും ജീരകവും അരച്ച് ചേർക്കണ്ടു. അപ്പോൾ അതും കൂടി അരച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ചാൽ മതി. അന്നേരം നമ്മളെ പുളുങ്കറി റെഡിയാവും കേട്ടോ. ഇതെന്റെ അമ്മ ഉണ്ടാക്കുന്ന പുളുങ്കറിയാണ്, നല്ല അടിപൊളി പുളുങ്കറി. ഇതിൽ മുരിങ്ങവാളും കൂടി ഇടലുണ്ട്. പക്ഷേങ്കിൽ മുരിങ്ങവാളിനിപ്പോൾ ഭയങ്കര പൈസയല്ലേ, 400 ഉറുപ്പ്യായിട്ടെന്ന് പറയുന്ന കേട്ടില്ല. അതുകൊണ്ട് വാങ്ങിയിട്ടാ. പിന്നെ ഞാനും പറഞ്ഞ അത്യാവശ്യമില്ല, അതില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഇട്ടാൽ ഒന്നും കൂടി രുചി കൂടുന്നേലും മുരിങ്ങവാൾ. അപ്പോൾ മുരിങ്ങവാളെല്ലാം ഇനി പിടിക്കേണ്ട സമയമില്ല, അന്നേരം നമുക്കത് ഇട്ടിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ട് ഉപ്പെല്ലാം നോക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇങ്ങനെ ഒരു അല്ലി ഇങ്ങനെ കറിവേപ്പില നമുക്കതിലേക്ക് ആ കറിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണേ. വറുത്തിടാണ്ട് പച്ചക്കറിവേപ്പില തന്നെ. പിന്നെ നമുക്കതിലേക്ക് കടുവും ഉലുവയും, പുളുങ്കറിയിൽ ഉലുവയാണല്ലോ പ്രധാനം, പുളുങ്കറിയിലും പുളിശ്ശേരിയിലും. പുളുങ്കറി എന്ന് പറയുന്നത് നമ്മൾ പുളി ചേർത്തിട്ടില്ലയെന്ന്, പുളിശ്ശേരി മോരൊഴിച്ചിട്ടില്ലയെന്ന്. അപ്പോൾ കടുവും ഉലുവയും കറിവേപ്പിലയെല്ലാം ഒന്ന് നല്ലപോലെ പൊട്ടാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തത് ഇതാണ് കേട്ടോ. കപ്പക്കയില്ലേ, പപ്പായന്റെ കുരു ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്, എവിടെയെങ്കിലും ഇങ്ങനെ പാകി കൊടുക്കുക ഇരിച്ചിട്ട്. അപ്പോൾ എല്ലാം നല്ലപോലെ കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. കടുവ് ഉലുവയെല്ലാം അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം വറവ്. ഇനി ഇതിനൊരു പപ്പടം കൂടി ഉണ്ട് കേട്ടോ.
കൊണ്ടാട്ട മുളകില്ലേ, അതും കൂടി ഭയങ്കര ടേസ്റ്റാണ്. മീനും കൂടി ഉണ്ടായാൽ നല്ല രുചിയാണ്. ഇപ്പം നമ്മൾ മീൻ കൂട്ടാത്തതുകൊണ്ട് ഞാനും മക്കളും കൂട്ടില്ല. അതുകൊണ്ടാണ് ഇത് പച്ചക്കറി തന്നെ ഇപ്പം കാണിക്കുന്നത്. അപ്പം നാളെ നല്ല വിശേഷമായിട്ട് കാണാം. ബൈ.